നിദ്രയിലാണ്ടൊരു ഞങ്ങൾ തന്നുള്ളം നീ ഉണർത്തിയിടണമേ. നല്ല ഫലങ്ങളെ ഞങ്ങളിൽ കായ്പാൻ അനുഗ്രഹമരുളണമേ.
വിശുദ്ധ മത്തായി ഏഴ് പതിനെട്ട്, നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്ക്കുവാൻ കഴിയുകയില്ല. യേശുക്രിസ്തുവിൻ്റെ വിശ്വപ്രസിദ്ധമായ ഗിരിപ്രഭാഷണത്തിലെ ഒരു വാചകമാണിത്. പുറമേ ആടിൻ്റെ മുഖം മൂടി അണിഞ്ഞ് അകമേ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായി ദൈവജനത്തെ മലീമസമാക്കുന്ന ഒരു കൂട്ടരെ പറ്റി കർത്താവ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയുവാൻ ഒരു നല്ല സൂചന ഇവിടെയുണ്ട്. ഒരു വൃക്ഷം അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ ഒരുവൻ്റെ ജീവിതം അവനെ വെളിവാക്കുന്നു. മുള്ളുകളിൽ മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ അത്തിപ്പഴമോ ഉണ്ടാകില്ലല്ലോ. നല്ല ഫലം നല്ല വൃക്ഷത്തിൽ നിന്ന് മാത്രമേ പുറപ്പെടൂ. പ്രിയരെ, ഈ വിഷയത്തിൽ ചുറ്റും സൂക്ഷ്മത പുലർത്തുന്നതോടൊപ്പം ഒരാത്മപരിശോധന കൂടി നടത്താം. ഞാൻ നല്ല വൃക്ഷമോ ആകാത്തതോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദുരുപദേശങ്ങൾ കാറ്റുപോലെ പ്രസരിക്കുന്ന ആത്മീക ലോകത്ത് സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നല്ല ഫലം പുറപ്പെടുവിച്ച് അങ്ങയുടെ യഥാർത്ഥ ശിഷ്യനായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.